ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യാത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നത്തെ യാത്ര നൈറ്റാണ്. നമ്മൾ ബീമാപള്ളിയിൽ ഉറൂസിന് പോവുകയാണ് കേട്ടോ. ശരിക്കും രാത്രിയുടെ യാത്ര എന്ന് പറയുന്നത് വല്ലാത്തൊരു വൈബാണ് കേട്ടോ. നമ്മൾ ആറര കഴിഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം വെഞ്ഞാറമൂട് വഴിയാണ് വന്നത്. വെഞ്ഞാറമൂട് നല്ല ബ്ലോക്കാണ്. അവിടെ മേൽപ്പാത നടപ്പാതയൊക്കെ പണിഞ്ഞ് കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ വാഹനങ്ങളെ മാത്രമേ മെയിനായിട്ട് അതുവഴി കടത്തി വിടുകയുള്ളൂ. ഭയങ്കര തിരക്കാണ് കേട്ടോ. റോഡിൽ നിറച്ച് തിരക്കാണ്. ട്രാഫിക് എന്ന് പറഞ്ഞാൽ, ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവൂ ബ്ലോക്ക്. ആറരയ്ക്ക് വന്ന് നമ്മൾ ഇപ്പോൾ പോത്തൻകോട് വഴിയാണ് നമ്മൾ വന്ന് വന്നത്. ശരിക്കും നമ്മൾ പോത്തൻകോട് കഴിഞ്ഞതേ ഉള്ളൂ. കഴക്കൂട്ടം എത്താറായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു മണിക്കൂറിന് മേലെയായി, ഒന്നര മണിക്കൂറോളമായിട്ടോ നമ്മൾ യാത്ര തിരിച്ചിട്ട്. എന്തായാലും ഇപ്പോൾ സമയം എട്ട് മണിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ഇവിടെ കിംഫ്ര എത്തിയിട്ടുണ്ട്. ഈ കിംഫ്രയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാവോ? ഇത് I T പാർക്കാണ് കേട്ടോ. ശരിക്കും ഫിലിം ആൻഡ് വീഡിയോ പാർക്കാണ് ഈ കിംഫ്ര എന്ന് പറയുന്നത്. രാത്രിയുടെ ആ ഒരു നിറച്ചാർത്തിൽ നമുക്ക് വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ലൈറ്റും വെട്ടവും ഒക്കെ തലസ്ഥാനത്തെ അങ്ങ് ചുംബിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള ഈ ഒരു യാത്രയിൽ നിങ്ങളൊപ്പം നമ്മളെ കൂടെ കൂടിക്കൊള്ളണമേ. രാത്രി വെളിച്ചത്തിൽ മറ നീക്കി പുറത്തു വരുന്ന അനേകം കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരുപാട് വാഹനങ്ങൾ പോകുന്നുണ്ട്, വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു യാത്ര, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കഴക്കൂട്ടത്തിലെ പുതിയ പാതയിലൂടെയാണ് പോകുന്നത് കേട്ടോ. യാത്ര അതിസുഖകരമാണ്. റോഡിനിരുവശങ്ങളിലും അതി വെളിച്ചം വീശി നിൽക്കുകയാണ് കെട്ടിടങ്ങളെല്ലാം. എന്ത് മനോഹാരിതയാണെന്നോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് യാത്രകൾ ഇഷ്ടമുള്ളവർ, പ്രത്യേകിച്ച് രാത്രി യാത്രകൾ ഇഷ്ടമുള്ളവർക്ക് കാണാൻ പറ്റുന്ന വിധത്തിലുള്ള അനേക കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ബഹുനില കെട്ടിടങ്ങളും ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ പ്രകൃതിയുടെ മനോഹാരിത തെളിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് കുറച്ച് അധികം ചെല്ലുന്നത് വരെ ആ ഒരു മനോഹാരിതയും അവിടെ നമുക്ക് കാണാൻ പറ്റും.
നിലാവെളിച്ചത്തിൽ എന്ന് പറയാൻ പറ്റത്തില്ല, നിലാവെളിച്ചമല്ല ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇലക്ട്രോണിക് വെളിച്ചത്തിൽ മിന്നി നിൽക്കുന്ന സൈനിക സ്കൂളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതാണ് തിരുവനന്തപുരത്തെ സൈനിക സ്കൂൾ. കഴക്കൂട്ടത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും തിരുവനന്തപുരം ജില്ലയിലാണ് സൈനിക സ്കൂളുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ സൈനിക സ്കൂളിനോട് ചേർന്നിട്ട് നിങ്ങൾ ഈ കാണുന്നത് കണ്ടു, ഇതാണ് ഒരു മിസൈലിൻ്റെ ആ ഒരു ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഒറിജിനലായിട്ടുള്ള മിസൈൽ അതാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ സൈനിക സ്കൂളല്ലേ. അപ്പോൾ ഇവിടെ മിസൈലും പട്ടാളവും ഒക്കെ കാണാൻ അത്ഭുതമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി ദേ നോക്കിയേ, ഒരുപാട് ഇവിടെയൊക്കെ അധികവും എനിക്ക് തോന്നുന്നു ഷോറൂമുകളാണ്. ധാരാളം ഷോറൂമുകളുണ്ട്. കാറ്, മറ്റുള്ള സ്ഥാപനങ്ങൾ അങ്ങനെയുള്ളതാണ് ഇവിടെ കൂടുതലായിട്ട് ഉള്ളത്. നേരത്തെയൊക്കെ ഈ ഒരു റോഡിന് ഇരുവശത്തും എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കടകളും പിന്നെ മാർക്കറ്റ് പോലെ ചെറിയ ചെറിയ പലഹാരക്കടകൾ, തട്ടുകടകൾ, ഹോട്ടലുകൾ അങ്ങനെയൊക്കെയായിരുന്നു ഉള്ളതെങ്കിൽ ഇപ്പോൾ ഒരുപാടും ഷോറൂമുകളാണ്. കാരണം റോഡ് പണി ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പുതുതായിട്ടുള്ള റോഡുകൾ, റോഡുകൾക്കിരുവശവും പല ഷോറൂമുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല സ്ഥലങ്ങളിലും നമുക്ക് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇവിടെ ക്രോസിംഗ് ഒക്കെ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് വരണമെങ്കിൽ തന്നെ അത് വളരെ പാടുപെടണം. ഒത്തിരി ദൂരം നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും അതിനൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ക്രോസ് ചെയ്ത് അപ്പുറത്തോ ഇപ്പുറത്തോ കടക്കാൻ പറ്റത്തില്ല. അപ്പോൾ കടകൾ ഒക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അത് അങ്ങ് ഈ ഒരു ക്രോസിങ് അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റോപ്പ് വരുന്ന ആ ഒരു സ്ഥലങ്ങളിലൊക്കെയേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ വലിയ ഷോറൂമുകളാണ്. ഇത് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. റോഡിൽ കണ്ടോ, മണ്ണിങ്ങനെ കൂമ്പാരമായി കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്ന ഇട്ടിരിക്കുകയാണ് റോഡ് പണിയുന്നതിന് വേണ്ടിയിട്ട്. അവിടെ അവിടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജെ സി ബിയുടെയും മറ്റും ആ ഒരു വിഹാര കേന്ദ്രങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. റോഡ് പണി നടക്കുന്നതേ ഉള്ളൂ. നമുക്ക് റോഡിന് ഇരുവശവും അപ്പുറത്തെ സൈഡും കാണാൻ പറ്റത്തില്ല, ഇപ്പുറത്തെ സൈഡും കാണാൻ പറ്റത്തില്ല. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബൈപ്പാസിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. ശരിക്കും കാഴ്ചകൾ അതിഗംഭീരമായിട്ട് തന്നെയുണ്ട്. പിന്നെ രാത്രിയും കൂടി ആയതുകൊണ്ട് വെളിച്ചത്തിൽ മാത്രമേ നമുക്ക് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇപ്പുറവും അപ്പുറവും ഒക്കെ നല്ല വെളിച്ചമുള്ള സ്ഥലത്തും കൂറ്റൻ കെട്ടിടങ്ങൾ കാണുന്ന സ്ഥലത്തുമൊക്കെ നമുക്ക് മനോ കണ്ണിൻ്റെ ആ ഒരു മനോഹാരിത വിളിച്ച് അറിയിക്കും. ഇവിടെയൊക്കെ ധാരാളം കെട്ടിടങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് കെട്ടിടങ്ങൾ നിൽക്കുന്നുണ്ട്. പല സ്ഥലങ്ങളും മൂടിയായിട്ട് ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്നു നമ്മുടെ തലസ്ഥാന നഗരിയിലെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇനി ഇവിടെയൊക്കെ കുറവാണ്, കെട്ടിടങ്ങൾ കുറവാണ്. ഒരുപാട് കെട്ടിടങ്ങളും കടകളും ഒക്കെ റോഡ് പണിയുടെ ഭാഗമായിട്ട് മാറ്റിയിട്ടുമുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ബഹുനില കെട്ടിടങ്ങളാണ്. ഇനി ഇനി അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരുപാട് I T പാർക്കുകളും ടെക്നോ പാർക്കും ഇൻഫോസിസ് അങ്ങനെയുള്ള ഒരുപാട് പാർക്കുകളും പിന്നെ കെട്ടിടങ്ങളും ഒക്കെയാണ് നമുക്ക് ഇനി റോഡിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. അതും ബഹുനില കെട്ടിടങ്ങളാണ്, കൂറ്റൻ കെട്ടിടങ്ങളാണ്. അവിടെയൊക്കെ ഉള്ള കാഴ്ചകളാണ് നമ്മളിനി കണ്ട് കണ്ട് പോകുന്നത് കേട്ടോ. ഇവിടെയും റോഡ് പണിയൊക്കെ നടക്കുന്നതിനാൽ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ കുറച്ച് ഭേദമായിട്ടാണ് നമ്മൾ പോകുന്നത്. വലിയ തിരക്കൊന്നും ഇപ്പോൾ റോഡിൽ കാണുന്നില്ല. പക്ഷേ ഇടയ്ക്ക് നമ്മൾ ക്രോസിങ് ഏരിയ എത്തുമ്പോഴാണ് നല്ല ബ്ലോക്ക് വരുന്നത്. ദേ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ചന്തമാണെങ്കിലും കേട്ടോ വല്ലാത്ത സ്മെല്ലാണ്. റോഡിന് ഇരുവശത്തും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അറിയാം, നല്ല സ്മെല്ലുള്ള സ്ഥലങ്ങളാണ്. ഓടയും അതുപോലെ തന്നെ നദികളൊക്കെ, ഈ ഭാഗത്തൊക്കെ നദികളുണ്ട് കേട്ടോ, ചെറിയ നദികളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ ഇങ്ങനെ വേസ്റ്റ് കൂമ്പാരമായിട്ടിട്ടിരുന്നിട്ട് ദേ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, വല്ലാത്ത സ്മെല്ലാണ്. യാത്രയ്ക്ക് നമ്മൾ പോകുമ്പോൾ രാത്രി കാണാനൊക്കെ കേൾക്കാനൊക്കെ ഇവിടെ വല്ലാത്ത ഭംഗിയാണ്. പക്ഷേ ഇവിടുത്തെ താമസം എന്ന് പറയുന്നത് അതത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൈറ്റൊക്കെ ആകുമ്പോൾ സാധാരണ നല്ല തണുപ്പ് ആവാനുള്ളതാണ്. ശരിക്കും ഇവിടെ മരങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് റോഡിൽ വല്ലാതെ കൂടിയിരിക്കുന്നു. പുകമയമാണ് കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് അറിയാം, വൃക്ഷങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ആ ഒരു ലെവൽ ഈക്വലായിട്ട് പോകത്തുള്ളൂ. കാരണം വൃക്ഷങ്ങൾ വളരെ കുറവാണ്.
മാത്രമല്ല നിറച്ച് വാഹനങ്ങളാണ്. വാഹനങ്ങളുടെ പൊടിപടലങ്ങളും മറ്റുമൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇവിടെയൊക്കെ കാണാൻ വലിയ ഭംഗിയാണ് കേട്ടോ. സൂപ്പറാണ് കാണാനൊക്കെ. നമ്മൾ റോഡിന് ഇരുവശത്തുമുള്ള ബിൽഡിങ്ങുകളെന്ന് പറയുമ്പം അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് തരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇവിടെ നിർത്തിയിട്ടിരിക്കണമായിരുന്നു കേട്ടോ. ഇപ്പം ഏകദേശം രണ്ടര മണിക്കൂറായിട്ടോ ഗൈസ് നമ്മൾ യാത്ര തുടങ്ങിയിട്ട്. വഴിയുടെ ബ്ലോക്കുണ്ട്, പിന്നീട് റോഡ് അത്ര പണി നടക്കുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് കറക്റ്റ് സമയത്ത് എത്താൻ പറ്റാത്തത് കേട്ടോ. ശരിക്കും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണെങ്കിൽ ഇനിയൊരു ഇരുപത്തിനാല് കിലോമീറ്ററോളം നമുക്ക് ഉണ്ട് ബീമാപള്ളി എത്താനായിട്ട്. ഇവിടെ കണ്ടില്ലേ, അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ബ്ലോക്കാണ്. റോഡുകൾ ഉണ്ടെങ്കിലും ഈ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഒരുപാട് വാഹനങ്ങൾ വരുന്നുണ്ട്. ഈ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞായറാഴ്ചയാണ് വല്ലാത്ത തിരക്കാണ് കേട്ടോ. ശരിക്കും ഓഫീസുകളൊക്കെ അവധിയാണ്, കുട്ടികൾക്ക് സ്കൂളില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് പിന്നെ തിരുവനന്തപുരത്ത് ഉറൂസ് നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് യാത്രയ്ക്ക് വേണ്ടിയിട്ട് നൈറ്റിൽ ഇറങ്ങുന്ന സമയമാണ്. അതാണ് റോഡിലൊക്കെ നല്ല ബ്ലോക്കും തിരക്കും ഒക്കെ ഉണ്ടാവുന്നതിന് കാരണം. നമ്മൾ ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് വേണം നമ്മളിനി അങ്ങ് എത്താൻ വേണ്ടിയിട്ട്. ശരിക്കും പരുത്തിക്കുഴി ചെന്നിട്ട് കയറിപ്പം പിന്നെ ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ റോഡിൽ ഇലക്ഷൻ പ്രചരണങ്ങളുണ്ട്, അതുപോലെ ഇലക്ഷൻ ജാഥകളുണ്ട്, അങ്ങനെ വണ്ടികളിലും റാലികളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവിടെയും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പഴയതുപോലെ പെട്ടെന്ന് പോയിട്ട് തലസ്ഥാനത്ത് എത്താമെന്ന് ആരും വിചാരിക്കണ്ട. ഇടയ്ക്ക് ബ്ലോക്കുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് പോവാം എന്ന് പറയുന്ന കാര്യങ്ങൾ ഒന്നര മണിക്കൂർ ഒരു രണ്ട് മണിക്കൂർ ആയാലേ ചിലപ്പോൾ നടക്കാൻ പറ്റത്തുള്ളൂ. അത് ബ്ലോക്ക് അധികരിച്ചത് കൊണ്ട് മാത്രമാണ്, അല്ലേ? അല്ലെങ്കിൽ വളരെ സ്പീഡിന് നമ്മളെത്തും, ഏറെ ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ നിരത്തുകളിലെ യാത്രകളൊക്കെ ആസ്വദിച്ച് പോകുന്നത് കൊണ്ടാണ് ഇത്രയേറെ ലേറ്റാവുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് നമ്മൾ സ്ഥലം എത്തിയാനായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ദാ ഇവിടെ നമ്മുടെ എന്താ ഇവിടുത്തെ പ്രത്യേകത നിങ്ങൾ കണ്ടോ? ശരിക്കും നമ്മുടെ ലുലു മാള് എത്തിക്കഴിഞ്ഞു ഗൈസ്. ഇതാണ് നമ്മുടെ തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള, കഴക്കൂട്ടം കഴിഞ്ഞിട്ട് വരുന്ന എയർപോർട്ടിനോട് ചേർന്ന് വരുന്ന ലുലു മാൾ എന്ന് പറയുന്നത്. ശരിക്കും ലുലു മാൾ കണ്ടപ്പോൾ തന്നെ പിള്ളേരിവിടെ എന്താണ് അവിടെ കയറിയിട്ടേ പോകാവുള്ളൂ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അടി ആവുകയാണ്. ശരിക്കും നമ്മൾ ഇവിടെ കയറിക്കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ബീമാപള്ളി എത്തുമ്പോൾ നേരം പുലരും. അതുകൊണ്ട് എന്തായാലും തിരിച്ചു വരുമ്പോൾ കയറാം എന്നൊരു വാഗ്ദാനമൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ യാത്ര വീണ്ടും പുറപ്പെടാണ് ഗൈസ്. എന്തായാലും ലുലു മാളിൽ വരുമ്പോൾ വല്ലാത്തൊരു വൈബാണ് കേട്ടോ. അവിടെ കാണുമ്പോഴും അവിടെ കയറുമ്പോഴും ഒക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു തൃപ്തിയുണ്ടല്ലോ, അത് ഒരു വല്ലാത്ത അനുഭവമാണ്. അപ്പോൾ കാണാത്തവരും കേൾക്കാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ യാത്രയിൽ വരുമ്പോൾ നിങ്ങളും അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറാൻ നോക്കുക. നമുക്ക് കയറിയാൽ കാണാൻ തന്നെ കണ്ണിന് ഇമ്പമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ലുലു മാളിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ദാ നമ്മുടെ യാത്ര പോവാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ എയർപോർട്ട് ആ ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനിയും ഒരു അരമണിക്കൂറോളം യാത്ര ഉണ്ടെന്നാണ് പറയുന്നത്. ഇടയ്ക്ക് ഒരുപാട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ലുലു എത്തിയതല്ലേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് ഒരുപാട് ദൂരം നമുക്ക് വീണ്ടും സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒൻപത് മണിയോട് മാത്രമേ, ഒൻപത് ഒൻപതരയോടെ നമ്മൾ ഇറങ്ങിയ സമയം ആറര മണിയായിരുന്നു ഗൈസ്. എന്തായാലും ഒൻപത് മണി കഴിയും നമ്മൾ ബീമാപള്ളി എത്തിച്ചേരാൻ വേണ്ടി. നമ്മൾ ബീമാപള്ളി എത്തിച്ചേർന്നതിന് ശേഷം അത് മറ്റൊരു വീഡിയോ ആയിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് അങ്ങ് അധികരിച്ച് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ ബീമാപള്ളിയിലെ ചരിത്ര വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഉണ്ടായിരിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം elanjipookal. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.
നമ്മള് ഞാൻ മാമായ ഒരു തവണ കൊണ്ടാക്കാൻ വന്നപ്പോഴാണ് എയർപോർട്ട് ആദ്യമായിട്ട് കാണുന്നത്. അതിന് ശേഷം പിന്നെ കണ്ടിട്ടേ ഇല്ല. Saifuddin.
ഉള്ളപ്പോ എല്ലാവർക്കും നല്ല കാര്യം സ്നേഹവും.
Mall of Travancore. Mall of Travancore.
Honda K Muraleedharan
Video എടുത്തൂടെ? എടുക്കുകയാണ്.
വീഡിയോ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ വേദിക്ക് ചുറ്റുമുള്ള എൻ്റെ കാക്കാമാര്, അനിയന്മാർ, അതുപോലെ വേദിയിലിരിക്കുന്ന.